ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ വീട്ടിൽ ഭയങ്കര ബഹളമാണ്. അതിനിടയിൽ വന്ന് അനിയത്തി പറയുകയാണ്, ദേ ഹാ ഏട്ടൻ പറഞ്ഞു തന്നെയാണ് ശരി, നിങ്ങൾക്ക് എല്ലാ തെളിവുകളും വേണ്ടേ, ഇപ്പൊ ദേ ഇതും കൂടി നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിൽ ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ആ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും തകർന്ന് തരിപ്പണമായി എന്ന രീതിയിലായി പോവുകയാണ്. കാരണം വേദയും വിക്രമും കൂടി ചേർന്ന ഒരു സ്ക്രിപ്റ്റാണ് ഈ ഒരു നാടകം കളി എന്നൊക്കെയാണ് അതിൽ ആ യൂട്യൂബിൽ പറഞ്ഞ് പരത്തി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചില്ല. അപ്പം അമ്മ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറയാം, നമുക്ക് ആര് തള്ളിക്കളഞ്ഞാലും നമുക്ക് അവളെ തള്ളിക്കളയാനായിട്ട് പറ്റുമോ? എനിക്ക് അവളെ ഒരിക്കലും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. നിങ്ങൾ അവളെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്ക്, എന്നിട്ട് അവളെയും കൂട്ടി ഇങ്ങോട്ട് വരണം എന്നൊക്കെ വേദയുടെ അച്ഛനോട് പറയുകയാണ് അമ്മ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് വേദയുടെ അച്ഛനാണെങ്കിൽ, ഇല്ല, ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഇനി എനിക്ക് പോകാനായിട്ട് പറ്റില്ല, പക്ഷേ വേറൊരു കളിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസുകാരനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഈ മകനോട് ചോദിക്കുകയാണ് ഇയാള്. അപ്പൊ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലാണെങ്കിൽ പുലാവെല്ലാം ഉണ്ടാക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ് വേദ. അപ്പോൾ എല്ലാവരും ഇരുന്നിങ്ങനെ പച്ചക്കറി അരിയാണ്. മൂത്ത മരുമകള് നന്ദിനി, സോറി ഇളയ മരുമകള് നന്ദിനിയാണെങ്കിൽ യൂട്യൂബും കണ്ടിട്ടിരിക്കുക. അപ്പൊ ഇവരിങ്ങനെ പച്ചക്കറിയെല്ലാം ഇങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വേദ വന്നിട്ട്, ആ എനിക്കുള്ള ഫുഡ് റെഡിയായേ, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ് എന്നിങ്ങനെ ഒച്ചത്തി വിളിച്ച് പറയുക. അപ്പൊ ഇത് കേട്ട നന്ദിനിയാണെങ്കിൽ, അത് നീ എന്തിനാ കൂകുന്നത്, നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ കഴിക്കണം, അല്ലാതെ ഇങ്ങനെ കൂകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ട വേദയാണെങ്കിൽ, ആ ഞാൻ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ചിലവരൊക്കെ ഇവിടെ നിരാഹാരം കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ആ നിരാഹാരം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കിടന്ന് കൂകിയത്, പറഞ്ഞ മനസ്സിലായോ എന്ന് നന്ദിനിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ് വേദ. ഇത് കേട്ട നന്ദിനി ആകെ ചമ്മി പോവുക. അപ്പോ അമ്മയ്ക്ക് ഇത് ഇടഞ്ഞപ്പോഴേക്ക് സന്തോഷമായി. അപ്പോ ശ്രീജയാണെങ്കിൽ, അമ്മേ ഇനി അമ്മയുടെ ഉപവാസം അവസാനിപ്പിക്കാനായല്ലോ, ഞാനതുകൊണ്ട് നമുക്ക് ഭക്ഷണം എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ഭക്ഷണം എടുത്തിട്ട് വാ. അങ്ങനെ ശ്രീജ നേരെ അടുക്കളയിലേക്ക് കയറി ഭക്ഷണം എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വേദ ഇരുന്ന് അവിടെ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും. അപ്പോൾ ഈ ശ്രീ നന്ദിനിയാണെങ്കിൽ ആകെ ചെറുതായി പോയൊരവസ്ഥയിലേക്ക് നിൽക്കുക. അപ്പം നന്ദിനിയാണെങ്കിൽ, അമ്മേ അമ്മയ്ക്ക് വെള്ളം വേണോ? വെള്ളോ? എന്തിനാ വെള്ളം? വെള്ളം ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളു. അപ്പം നമ്മുടെ വേദയാണെങ്കിൽ ഭക്ഷണം എടുത്ത് വായിലോട്ട് വെക്കുകയാണ്. വായിലോട്ട് വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് പെട്ടെന്നൊരു ചുമ. ദൈവമേ, വായിൽ വെക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, ഇതെന്താണ് ഇത്ര എരിവ്? അപ്പോഴാണ് വേദ ഒരു കാര്യം ആലോചിക്കുന്നത്. യൂട്യൂബ് നോക്കിക്കുന്ന ആ സമയത്ത് വേദ പുലാവിലേക്ക് കുറേ മുളക് പൊടി വാരിയിട്ട കാര്യങ്ങൾ ആലോചിക്കുക. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്കാകെ ടെൻഷൻ. അപ്പം അമ്മയാണെങ്കിൽ ഭക്ഷണം കഴിച്ചു തുടങ്ങുകയും ചെയ്യണം. അപ്പൊ വേദ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഈ ഭക്ഷണം കഴിക്കില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും സഹിച്ച് ഈ ഭക്ഷണം കഴിച്ചേ മതിയാവുള്ളൂ. ഇത് കണ്ട നന്ദിനിയാണെങ്കിൽ, എന്താ നിനക്ക് പറ്റിയത്? അല്ല ഇഷ്ടപ്പെട്ടില്ലേ നീ ഉണ്ടാക്കിയ പുലാവ്? അല്ല, കണ്ണും തള്ളി നോക്കി നിൽക്കുന്നത് കണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അയ്യോ, ആര് പറഞ്ഞേ ഇഷ്ടപ്പെട്ടില്ലെന്ന്? നല്ല അടിപൊളി ഫുഡാണ്, ഹോ ഇതുമാതിരി ടേസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ആ എരിവാണെങ്കിലും നമ്മുടെ വേദ അത് മുഴുവൻ ഇങ്ങനെ കഴിക്കുകയാണ്. ആ വേദയുടെ കഴിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കും വളരെയേറെ സന്തോഷമായി. അമ്മയും ആ ഭക്ഷണം നല്ല മതിപ്പോടെ കഴിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ നേരെ പുറത്തേക്ക് ഓടിപ്പോയിട്ട് എൻ്റെ അമ്മോ എൻ്റെ വായു പോയേ എന്ന് പറഞ്ഞുകൊണ്ട് വായിലേക്ക് കുറേ വെള്ളം കോരി ഒഴിക്കുക. അപ്പൊ വേദയുടെ പിന്നാലെ ഓടി വരികയാണ് നന്ദിനി. അപ്പൊ നന്ദിനി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ നിൽക്കുന്ന പുറകോട്ട് തിരിഞ്ഞ് നിൽക്കുന്നതാ കാണുന്നത്. അപ്പോൾ നമ്മുടെ വേദ തിരിഞ്ഞു നോക്കിയാണ്, ഓ എന്തൊരു ടേസ്റ്റാണ്, ഇത്രയും നല്ല ഫുഡ് ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല, എൻ്റെ ദൈവമേ ഇനിയും ഇതേപോലെ ഫുഡുകളൊക്കെ ഉണ്ടാക്കണം, എന്നിട്ട് വയറ് നിറയെ കഴിക്കണം. ഇത് ഈ നന്ദിനി കേൾക്കാൻ വേണ്ടി തന്നെയാണ് വേദ അവിടെ പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയുടെ വായിൽ നിന്ന് വെള്ളം ഊറുകയാണ്. ഈ നന്ദിനി നേരെ അടുക്കളയിലേക്ക് ഓടി ചെല്ലുകയാണ്. ഓടിക്കളി ചെന്നിട്ട്, ഹാ എന്തായാലും ഇത്രയും ടേസ്റ്റോടെ അവള് പുലാവ് ഉണ്ടാക്കിയിരിക്കുകയല്ലേ, അത് അവള് മാത്രം തിന്ന് അങ്ങനെ സൂചിച്ചാൽ ശരിയാവോ, എനിക്കും വേണം ആ പുലാവ് എന്നും പറഞ്ഞ് ആ കുക്കർ അങ്ങോട്ട് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും പുലാവൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളിയാ, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ പുലാവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയുടെ നാവിൽ നിന്ന് വെള്ളം ഊറിയിട്ട് ആ കാണാനൊക്കെ നല്ല രസമുണ്ട്, ഇനി ഇതെനിക്കും കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കോരിയിട്ട് നമ്മുടെ നന്ദിനി അത് കഴിക്കാ കഴിക്കാൻ വേണ്ടി വായിൽ വെച്ചതും എരിവ് കൊണ്ട് സഹിക്കാൻ പറ്റിയില്ല. ആ പുലാവ് അങ്ങനെ തന്നെ തുപ്പി. എൻ്റെ അമ്മേ എൻ്റെ വായ പോയേ എൻ്റെ നാവ് പോയേ എന്ന് പറഞ്ഞുകൊണ്ട് കാർച്ചയോ കാർച്ച. അപ്പം നമ്മുടെ നന്ദിനിയുടെ കരച്ചിൽ കേട്ടിട്ട് ഓടി വരികയാണ് ശ്രീജ. അപ്പം ശ്രീജ ചോദിക്കുകയാണ്, എന്താ എന്താ നന്ദിനി, എന്താ നിനക്ക് പറ്റിയത്? എൻ്റെ പൊന്ന് ചേച്ചി, എൻ്റെ വായാകെ പോയി, ഇവളാ പുലാവിൽ മുഴുവനും മുളകോടി വാരിയിട്ടിരിക്കുകയാണ്. ആ വേദാന്ന് പറഞ്ഞവള് വായയിൽ വെക്കാൻ പറ്റുന്നില്ല എൻ്റെ ചേച്ചിയെ, എൻ്റെ വായേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടറാ ഓട്ടം. ഓടിച്ചെന്ന് പെട്ടത് വേദയുടെ മുന്നിലാണ്. അപ്പോൾ എന്താ എന്താ പറ്റിയത് ഏട്ടത്തി എന്ന് ചോദിക്കണം. നിനക്ക് എന്താ പറ്റിയെന്ന് അറിയണമല്ലോ, നീ ഇത്രയ്ക്ക് ചതിയാൻ ചെയ്യുന്നു വിചാരിച്ചില്ലടി, നീ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് വായയിലും വായ ഇങ്ങനെ അങ്ങനെ കൈവച്ചിങ്ങനെ കാറ്റ് കൊണ്ട് അർപ്പിച്ചിട്ട് നേരെ ഓടറാ ഓട്ടം. ഇത് കണ്ട നമ്മുടെ വേദയ്ക്ക് ചിരി സഹിക്കാനും പറ്റിയില്ല. അപ്പോൾ നല്ലൊരു പണി തന്നെ കിട്ടിയെന്നാണ് ചിന്തിച്ചത്. അങ്ങനെ നമ്മുടെ ഈ ശ്രീജ നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതെന്തിൻ്റെ ആവശ്യമായിരുന്നു, വല്ല പണിയുണ്ടായിരുന്നോ? അമ്മയുടെ നിരാഹാരം അവസാനിപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ പോരായിരുന്നില്ലേ, എന്തിനാ വേണ്ടാത്ത പണിയെല്ലാം ചെയ്തത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ നമ്മുടെ വേദ അച്ഛൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. ആ ഇവിടെ വെറുതെ ഇരുന്ന് തിന്നാനും വാടക കൊടുക്കാതെ താമസിക്കാനും ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞ കാര്യങ്ങൾ വേദ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് സങ്കടം തോന്നി. അപ്പൊ വേദ പറയാണ്, ഹാ എന്തിനാ ചേച്ചി ഞാൻ ഇവിടുന്ന് കഴിക്കുന്നത്? അച്ഛൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ?
വാടകയില്ലാതെ താമസിക്കാനും പിന്നെ വെറുതെ ഇരുന്ന് ഫുഡ് കഴിക്കാനും ഇവിടെ വന്നിരിക്കുന്നൊരു അതിഥിയായിട്ട് എന്നെ കരുതിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷണം കൂടെ എടുത്ത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ വേദയുടെ ആ കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീജയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്ന വിക്രത്തെയാണ്. അപ്പോൾ വിക്രം ഒരാളായിട്ട് നല്ലതായിട്ട് കൊടയുകയാണ്. കാരണം അയാളെന്തോ ഒരു ചതിയൊക്കെ ചെയ്തു, എന്തോ ഒരു സോഷ്യൽ മീഡിയയിൽ ആരുടെയൊക്കെ വീഡിയോ ഒക്കെ വൈറലാക്കി. അതിനെക്കുറിച്ച് ഇതിങ്ങനെ അറിഞ്ഞിട്ടാണ് ആകെ പ്രശ്നം. അത് മറ്റാരുടെയും വീഡിയോ അല്ല, നമ്മുടെ വിക്രത്തിൻ്റെയും വേദയുടെയും വീഡിയോ തന്നെയായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്തോളാം അത്, അല്ലെങ്കിൽ ഇതിനെ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശരി ശരി വിക്രമേട്ടൻ ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ആക്കിക്കോളാം, ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അപ്പം തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ നമ്മുടെ വീട് കാണിക്കുകയാണ്. അപ്പോൾ ശ്രീജ യൂട്യൂബും കണ്ടുകൊണ്ടിരിക്കുന്ന സമയം, ശ്രീജ അല്ല നന്ദിനി യൂട്യൂബും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ വേദ കൂട്ടുകാരത്തിയോട് ഫോൺ വിളിച്ചുകൊണ്ട് വരികയാണ്. പക്ഷെ മൊത്തം ഇംഗ്ലീഷ് മൊത്തം ഇംഗ്ലീഷ് തന്നെ പറയുകയാണ്. ഇത് കേട്ടാ നന്ദിനി ആണെങ്കിൽ കണ്ണും മേടിച്ച് നോക്കി നിൽക്കുന്നുണ്ട്, എൻ്റെ അമ്മ ഇത്രയും വലിയ ഇംഗ്ലീഷോ. അപ്പൊ ശ്രീജയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം തോന്നി. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ്. അപ്പൊ ശ്രീജ ചോദിക്കുകയാണ്, ആഹാ വേദയ്ക്ക് ഇത്രയും നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിയായിരുന്നു. ഉം പിന്നെന്താ, എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിയാലോ. അപ്പോൾ നന്ദിനി അതിനിടയിൽ കയറി, ഓ ഇംഗ്ലീഷ് പഠിക്കാൻ എന്താണ് ഇത്ര പ്രയാസം, എന്നിട്ടെന്താ നിനക്ക് ഇംഗ്ലീഷ് അറിയോ? എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. യൂട്യൂബ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഒന്നൊന്നര മാസം കൊണ്ട് നല്ല ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചു തരും അവര്. പിന്നെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാ, അതുകൊണ്ടാ ഞാൻ പഠിക്കാത്തത്. ഇത് കേട്ട നമ്മുടെ വേദയാണെങ്കിൽ നന്ദിനേച്ചി പറഞ്ഞതൊക്കെ ശരി തന്നെയാ. ഈ ഇംഗ്ലീഷ് പഠിക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാനൊക്കെ പറ്റും, നമ്മളൊന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മാത്രം മതി. അല്ല ഈ വേദ വേദക്കുട്ടി എവിടെന്നാ ഇംഗ്ലീഷ് പഠിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും, ആ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പഠിച്ചതാ. അല്ല എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ ബിടെക് കഴിഞ്ഞ് പിന്നെ വക്കീലിന് പഠിക്കാനും പോയി. അയ്യോ അപ്പൊ വക്കീലാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും, ഏയ് വക്കീലല്ല, അതിനുള്ളത് ഇതാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ഞാനതിന് ട്രെയിനിങ്ങിനൊന്നും പോയില്ലായിരുന്നു. പിന്നെ എൻ്റെ മനസ്സിലാഗ്രഹം ടീച്ചറാകണമെന്നായിരുന്നു, പക്ഷേ അതും ആകാനും സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ ദേ ഇങ്ങനൊരവസ്ഥയിൽ പെട്ടുപോയില്ലേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഏയ് സാരമില്ലെന്നേ, എങ്ങനെയെങ്കിലും പഠിക്കാലോ, പഠിച്ചിട്ട് ടീച്ചറാകുകയും ചെയ്യാലോ. ആ ആ ഒരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ട്. അതെ വേദ, ഞാൻ വേദയോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ എന്താ ശ്രീ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ എൻ്റെ ഭർത്താവിന് ഒരു ജോലി ഒപ്പിച്ചു കൊടുക്കാവോ? അല്ല നിങ്ങളൊക്കെ വലിയ പിടിപ്പുള്ളവരല്ലേ, അതുകൊണ്ട് ഒരു ജോലി ഒപ്പിച്ചു തരാനായിട്ട് പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് എൻ്റെ ഭർത്താവിന് ഒരു ജോലി ഒപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ആ വീട്ടിലിരുന്ന് ചെയ്താലും മതി. ശരി ഏട്ടത്തി, ഞാൻ ഏതായാലും നോക്കാം. ഏട്ടത്തി ഒരു ബയോഡേറ്റ അഴക്കാവോ? ഞാനേ എങ്കിൽ പിന്നെ ഏട്ടനോട് പറയാം, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഒരു ബയോഡേറ്റ അങ്ങോട്ട് അയച്ചു തരാം. അങ്ങേർക്കാണെങ്കിൽ ആകെ മടിയാ, അങ്ങേര് അതൊന്നും ചെയ്യില്ലെന്നേ. ഹോ നല്ല പുള്ളിയാണല്ലേ, ഇങ്ങനൊരു സ്വഭാവക്കാരനാണോ? എന്ത് പറയാനാ, മടി പിടിച്ച് ഓരോ നിരിക്കല്ലേ, പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ശരി എങ്കിൽ പിന്നെ ഏട്ടത്തി തന്നെ ഒരു ബയോഡേറ്റ അയച്ചേര്.
ഞാൻ ഏതായാലും എനിക്കറിയുന്ന ജോലി ഏൽപ്പിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി എങ്കിൽ പിന്നെ ഓക്കെ കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം നന്ദിനി റൂമിലേക്ക് ഓടിപ്പോയി കഥ കടച്ചിട്ട് ഇതിവളിങ്ങനെ വിട്ടാൽ ശരിയാവൂലല്ലോ, അല്ലെങ്കിൽ അല്ലെങ്കിലേ അമ്മയ്ക്കാണെങ്കിൽ ഇവളോടൊരു ഇത്തിരി ഇഷ്ടമൊക്കെ കൂടുതലാണ്. ഇനി വിശ്വേട്ടനും കൂടി ജോലി ഏൽപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇഷ്ടം കൂടും, അതുകൊണ്ട് അത് പറ്റില്ല. ഓ ഇനി എന്താ ചെയ്യുക, ഏതായാലും ഏട്ടനൊന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ദേ യൂട്യൂബിലൊരു വീഡിയോ, അതായത് നമ്മുടെ ഈ വേദയുടെയും വിക്രത്തിൻ്റെയും ആ ഒരു കല്യാണ വീഡിയോ ആണ് അവിടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട നന്ദിനിയാണെങ്കിൽ ആകെ ഷോക്കായി പോവുകയാണ്. ഓഹോ, അപ്പം ഇതായിരുന്നല്ലേ കളി, ഇത് ഞാൻ അവസാനിപ്പിച്ച് തരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ വിളിക്കുക. അപ്പോൾ ഭർത്താവ് ഓടി വരികയാണ്. അപ്പോൾ ഭർത്താവ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രീജയും സോറി നന്ദിനിയും ഓടി ചെല്ലുകയാണ്. അയ്യോടി, ഞാൻ നിനക്ക് ഫ്രൈഡ് റൈസ് മേടിക്കാനായിട്ട് മറന്നുപോയി, സാരമില്ല, ഞാൻ ഏതായാലും വൈകുന്നേരം ഫ്രൈഡ് റൈസ് മേടിച്ചു തരാം, നീ ഇപ്പോൾ ഒന്ന് ക്ഷമിക്ക്. ഒരു ഫ്രൈഡ് റൈസ് മനുഷ്യ, ഈ വീട് തന്നെ ഫ്രൈഡ് റൈസ് ആയിക്കൊണ്ടിരിക്കുക, അതിനിടയിലാണ് അയാളുടെ ഒരു ഫ്രൈഡ് റൈസ്. എന്താടി നീ എന്താ പറഞ്ഞിരുന്നത്? ആഹാ, അപ്പം നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്തറിയാനായിട്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണിൽ ആ ഒരു വൈറൽ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട് ഇയാളും ആകെ ഞെട്ടിപ്പോവുകയാണ്. കണ്ടില്ലേ, നമ്മുടെ കുടുംബം കലക്കാൻ വേണ്ടി ഒരുത്തി വന്ന് കയറിയിരിക്കുകയാണ്, ഒന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ എല്ലാവരോടും കിടന്ന് പെരുമാറുന്നു. ഇതൊക്കെ ഇങ്ങനെ വിട്ടാൽ ശരിയാവും ഏട്ടാ, നമുക്കിത് പൊളിച്ചടുക്കുക തന്നെ ചെയ്യണം, അച്ഛനെ അറിയിക്കണം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. എന്നിട്ട് അമ്മയെ വിളിക്കുകയാണ്. എന്താ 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 ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, അമ്മ പുന്നാരിച്ച് താലോലിച്ച് ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ടല്ലോ ഒരുത്തിയെ വേദ. ഹാ, അവളെ നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരക്കാരിയല്ല, അവൾ എന്താ കാണിച്ചു കൂട്ടുന്നത് നമുക്ക് കാണണോ എന്നും പറഞ്ഞ് ആ ഫോണിൽ ആ ഒരു വൈറൽ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട നമ്മുടെ കമലേച്ചി കമലാമ്മയും ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇത് എന്തായി കാണിച്ചു വിടുന്നത്? ആ, ഇത് ആരതിൽ യൂട്യൂബിലിട്ടത്? ഇത് ആരാ ഇട്ടത്? അവൾ തന്നെ, ആ വേദ. ഏയ്, എനിക്കങ്ങനെ തോന്നില്ല. കണ്ടോ, ഇപ്പോഴും അമ്മയ്ക്ക് വേദ പറയുന്നതാണല്ലേ വേദവാക്യങ്ങൾ. അപ്പം ഞങ്ങൾ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ തയ്യാറല്ലേ? അയ്യോ അതല്ലെന്നേ, ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യൂലെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ ചെയ്യും. അവളെ ഈ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെ കയറി വന്നിരിക്കുക, അതിനു വേണ്ടി തന്നെ. അല്ലാതെ ഈ വീഡിയോ ആരും ഇടാനായിട്ട് പോകുന്നില്ലല്ലോ. ഇതൊക്കെ ഇട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീജി ആണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിക്കുന്ന എന്തിനെ, അങ്ങനെയൊന്നുമില്ല ആ കുട്ടിക്ക്. അതെ, ആ കൊച്ചാണെങ്കിൽ എൻ്റെ ഭർത്താവിനൊരു ജോലിയൊക്കെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ജോലി, അവളുടെ വാക്കും കേട്ട് അങ്ങനെ ഇരുന്നു ശ്രീജേച്ചി. ദേ ഈ വിശ്വേട്ടന് ജോലി മേടിച്ചു കൊടുക്കാന്ന് വിശ്വേട്ടാ, അവളുടെ വാക്കും കേട്ട് നിൽക്കാൻ നിൽക്കരുത്. അവളുടെ വാക്ക് കേൾക്കുന്നതും കോഴിക്ക് മുല മുളയ്ക്കുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് അത് വേണ്ടട്ടോ. അല്ലെങ്കിലും ഞാൻ ആരുടെ വാക്ക് കേൾക്കാൻ പോകുന്നു, എനിക്കിവിടെ വെറുതെ ഇരിക്കാൻ തന്നെ സമയമില്ല, പിന്നെ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ ഒരു മക്കൾ, ദൈവമേ, ഇനി അച്ഛൻ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, പാവ അച്ഛന് പുറത്തു കൂടി ഇറങ്ങി നടക്കേണ്ടതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ആകെ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ നോക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ അച്ഛൻ വരികയാണ്. അപ്പൊ അച്ഛനാണെങ്കിൽ ആകെ ടയേർഡായിട്ടിരിക്കുന്നു. അപ്പൊ കമല വന്നിട്ട് ആ ഏതായാലും മാഷെ മാഷ് വന്നോ, ഞാൻ ഏതായാലും കോഫി എടുക്കാം അല്ല ഭക്ഷണം എടുക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കാര്യം ചെയ്, ഭക്ഷണത്തിലേ കുറച്ച് കുരുടാനും കൂടി കലക്കിക്കോ. മാഷേ എന്തൊക്കെയാ മാഷേ പറയുന്നത്? പിന്നെ എല്ലാത്തിലും ഞാൻ കൂടുതൽ സമ്പാദിച്ചത് ആത്മാഭിമാനാണ്, ഇതോടെ അതും പോയി. എന്താ എന്താ സംഭവിച്ചത്? അപ്പോ വേദയാണെങ്കിൽ കുളിച്ചിട്ട് ഇറങ്ങി വരികയാണ്. അച്ഛൻ്റെ ആ ബഹളം കേട്ടിട്ട് വേദയെ നോക്കിക്കൊണ്ടിരുന്ന് നിൽക്കുകയാണ് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി. അപ്പോ നമ്മുടെ കമലയോട് പറയാണ്, എൻ്റെ ഇളയ മോൻ ജനിച്ചു കഴിഞ്ഞപ്പോഴെനിക്ക് കഷ്ടകാലം തുടങ്ങി, അവൻ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോഴേക്കും അത് കംപ്ലീറ്റ് ആയി. കഷ്ടകാലത്തിന്റെ കഷ്ടകാലം തന്നെയാണ്. ശരി അതെല്ലാം പോട്ടെ, കുറച്ച് ആത്മാഭിമാനങ്ങൾ ഉണ്ടെങ്കിലെന്നൊക്കെ വിചാരിച്ചു കൊണ്ട് നിന്നപ്പോ ഇപ്പൊ അതും പോയി. ഹാ ഇപ്പൊ എന്തറിയാനുണ്ട്, എല്ലാം ഇപ്പൊ യൂട്യൂബിൽ പറന്ന് നടക്കുകയല്ലേ, എല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനി എന്ത് വേണം, ഈ കുടുംബത്തിന്റെ സമാധാനമൊക്കെ പോയി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ നമ്മുടെ വേദ വന്ന് ചോദിക്കണം, എന്താ എന്താ ഇവിടെ പ്രശ്നം അമ്മേ, എന്താ കാര്യം? അപ്പൊ നന്ദിനിയാണെങ്കിലും നീ അപ്പൊ ഒന്നും അറിഞ്ഞില്ലല്ലേ, ഒന്നും അറിയാത്ത പോലെ നീ നടിക്കുകയാണ്. അയ്യോ എന്താ ഏട്ടത്തി എനിക്ക് മനസ്സിലാവുന്നില്ല, നീയല്ലേ ഈ യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ടത്? വീഡിയോ ഏത് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട വേദ ഞെട്ടി പോവുകയാണ്. അയ്യോ ഞാനല്ല, ഇത് ഞാനൊന്നല്ല. പിന്നെ നീയല്ല എന്ന് പോലും. ദേ കൂടുതൽ അഭിനയിക്കാൻ നിൽക്കണ്ട നീ, ഈ കുടുംബം തകർക്കാൻ വേണ്ടി നീ വന്നിരിക്കുകയല്ലേ. ശേ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ ഏട്ടത്തി. നീയേ കൂട്ടുകാരത്തിയോട് വിളിച്ച് കുറെ ഇംഗ്ലീഷ് പറയുന്നത് കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നി കൂട്ടുകാരത്തിയോട് ഇംഗ്ലീഷ് പറഞ്ഞത് യൂട്യൂബിൽ ആ വീഡിയോ ഇടാൻ വേണ്ടിയല്ലേ. ദേ ചേച്ചി ഏട്ടത്തി വിവരക്കേട് പറയാൻ നിൽക്കരുത്, വിവരമില്ലെന്ന് വിചാരിച്ച് എന്ത് വിവരക്കേടും പറയാവോ? ഓഹോ, അപ്പൊ ഈ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ വിവരമില്ലാത്തവളെന്നല്ലേ നീ വിളിച്ചത്? ഏട്ടത്തി ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല, ഏട്ടത്തി വിവരക്കേട് പറയരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അമ്മേ സത്യമായിട്ടും ഞാനല്ല ആ വീഡിയോ ഇട്ടുകൊടുത്തത്, മോള് പറഞ്ഞ സത്യമാണോ? അതെ അമ്മേ സത്യം തന്നെയാണ്. വേണ്ട നീ ഇനി ഒരു കാര്യവും പറയണ്ട എന്നും നന്ദിനി പറയുകയാണ്. നിന നിന്റെ സ്വഭാവമൊക്കെ ശരിക്കും മനസ്സിലായി, നീയാണിതെല്ലാം ചെയ്തത്. എന്തിനു വേണ്ടി? എനിക്കിത് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഹാ കാര്യമുണ്ട്, ഈ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെയാണ് നീ കയറി വന്നിരിക്കുന്നതെന്നും ഇവര് പറയുകയാണ്. ഇത് കേട്ട വേദയാണെങ്കിൽ ആകെ സ്തംഭിച്ച് നിന്നു പോവുകയും ചെയ്യാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.